ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു രുചികരമായ തക്കാളി പൊരിയലുണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് ഒരു ചട്ടി ചൂടാകാൻ വെക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ച് പത്ത് കൊച്ചുള്ളി തൊലി കളഞ്ഞ് ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്കിത് രണ്ട് മൂന്നോ തക്കാളി ഇതുപോലെ വലിയ ഇതായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തക്കാളി നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ വളരെ കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ചെറിയ കുട്ടികൾ കഴിക്കുന്നത് കൊണ്ട് ഒന്നൊന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ തക്കാളി ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതുപോലെ വഴറ്റി കൊടുക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് കായപ്പൊടിയും പിന്നെ നമുക്ക് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഒരു നുള്ള് കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരു നുള്ള് കായപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒന്നുകൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു ഒരു പിടി വെളുത്തുള്ളി നമുക്കൊന്ന് ചതച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് വാടി വരട്ടെ. ഇതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഇത് നമുക്ക് ഈ തക്കാളി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവ് വേണ്ടെങ്കിൽ വളരെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. മുളക് പൊടിയും പച്ചമുളകെല്ലാം. അപ്പോൾ ഇത്രയും നമ്മുടെ തക്കാളി പൊരിയലിവിടെ തയ്യാറായി കേട്ടോ.